ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നമ്മളിങ്ങനെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എവിടേക്കാണ് പോണതെന്ന്. ഇതിപ്പോൾ പോയതല്ല കേട്ടോ. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പറശ്ശിനിക്കടവ്, കണ്ണൂർ പറശ്ശിനിക്കടവ് പോയത്. അന്ന് പോയപ്പോഴുള്ള കാഴ്ചയാണേ. അപ്പോൾ കണ്ണൂർ പറശ്ശിനിക്കടവ് പോയപ്പോൾ ഞങ്ങൾ അവിടുന്ന് കണ്ണൂർ കോട്ട കാണാനായിട്ട് പോയി കേട്ടോ. കണ്ണൂർ കോട്ടയിൽ നമ്മളിതേ കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ കോട്ടയ്ക്കുള്ളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ കണ്ണൂർ കോട്ട എന്നും സെൻറ്റ് ആഞ്ചലോസ് കോട്ട എന്നും ഈ കോട്ട അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചരിത്രം ഒരുപാടുണ്ട് ഈ കോട്ടയെക്കുറിച്ചിട്ട്. അപ്പോൾ അതേ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം അവിടെ ഒരു കനാല് പോലെ ഉണ്ട്. അതിന് മുകളിലൊരു പാലത്തിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കിടക്കുകയാണ്. നിറയെ വെട്ടുകല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയത്. നല്ലപോലെ വെട്ടുകല്ല് കൊണ്ടുണ്ടാക്കിയ കോട്ടയാണിത് കേട്ടോ. എല്ലാം വെട്ടുകല്ലാണ്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സിനിമകളാണെന്ന് എനിക്ക് പേരൊന്നും എടുത്ത് പറയാനായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ് നടന്ന സ്ഥലമൊക്കെ തന്നെയാണിത് കേട്ടോ. അപ്പോൾ ഈ കോട്ടയിലേക്ക് കടക്കുന്ന സമയത്ത് അവിടെ ഇടത് ഭാഗത്ത് അപ്പോൾ അതേ ബോട്ടിങ്, അവിടെ മീൻ പിടുത്താ തോന്നുന്നുണ്ട്, ബോട്ടിങ്ങൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ അതൊന്നിങ്ങനെ എടുത്ത് കാണിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ ഈ കോട്ടയ്ക്ക് കടക്കുമ്പോൾ വലിയൊരു വാതിലാണ്, കോട്ടവാതിൽ വലിയൊരു വാതിലാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നിങ്ങനെ കടന്ന് വന്ന കനാല് പോലത്തെ ഭാഗം കടന്ന് വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡും ഇങ്ങനെ മതിലുകളൊക്കെ ആയിട്ട് ഇതേ ഒരു പീരങ്കി പോലെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ വലത്ത് ഭാഗത്താണ്, അതായത് നേരെ നടുവിൽ തന്നെയാണ് ഈ കോട്ടയുടെ വാതിൽ. കോട്ടയുടെ വാതിലിനൊരു പ്രത്യേകത ഉണ്ട്. അത് ക്ലിയറായിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല. എന്നാലും ആ കോട്ടവാതിലിൻ്റെ ഒരു ഇരുമ്പിൻ്റെ വാതിൽ പോലെ എനിക്ക് തോന്നിയത്. അതിന് മുകളിൽ കുന്തമുന പോലെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ആനയൊക്കെ വന്ന് ചവിട്ടി വാതിൽ പൊളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണത്രേ അങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ കോട്ടവാതിൽ കടന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ നിറയെ ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്ന് വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡും കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് പേര് അവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. യൂട്യൂബിലേക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും ഒരുപാട് പേര് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ധാരാളം ചെടികളുണ്ട്, പാർക്ക് പോലുണ്ട്, പീരങ്കികൾ പോലെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇവിടെയൊക്കെ നല്ല തണലും ഉണ്ട് കേട്ടോ. അപ്പോൾ വെയിലുള്ള സമയത്ത് പോകുമ്പോൾ നല്ല ചൂട് തന്നെയാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാവിലെ വരുന്നതായിരിക്കും നല്ലത്. ഈ ഭാഗത്ത് കൂടെയൊക്കെ നടക്കുമ്പോൾ മരങ്ങളുള്ള കാരണം തണുപ്പുണ്ടായിരിക്കാം. പക്ഷെ അല്ലാത്ത ഭാഗത്തൊക്കെ നല്ല ചൂട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ നടന്നിങ്ങനെ കാണുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് നമ്മളൊരു ചാരു ബെഞ്ച് നല്ല വെട്ടുകല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്താ അതിൻ്റെ ഒരു ഭംഗി എന്നറിയോ? ഭംഗി മാത്രമല്ല, നമുക്കതിലിരിക്കുമ്പോൾ നല്ലൊരു തണുപ്പാണ് കേട്ടോ. നമ്മൾ സിമെൻറ്റ് ബെഞ്ചിലൊക്കെ ഇരിക്കുന്ന പോലെയല്ല കേട്ടോ ഈ വെട്ടുകല്ല് കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ പീരങ്കി പോലെയൊക്കെ ഓരോ മോഡൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ നിക്കിക്ക് അതൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അപ്പോൾ അവ അത് പിടിച്ച് കളിക്കുക, അതിന് ചുറ്റും നടക്കുക. അതുപോലെ അതിൻ്റെ മുകളിലപ്പോൾ നിക്കിയുടെ അച്ഛൻ്റെ ഫ്രണ്ട് അതിൻ്റെ മുകളിൽ ഇരുത്തിയിട്ടൊക്കെ അപ്പോൾ ഞാൻ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ.
അതുപോലെ ഭൂഗോളം പോലെ കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നിറയെ സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ആ ഭാഗത്ത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ അതിൻ്റെ മുകളിലൊരു ഓട് ഇട്ടൊക്കെ ഇട്ടിട്ടൊക്കെ കാണാനുണ്ട്. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാനും അത് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നിന്നു. ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് നിന്നപ്പോൾ പിന്നെ ധാരാളം പേരവിടെ വന്നു തുടങ്ങി. പക്ഷേ ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ വെയിലുള്ള കാരണം നമ്മുടെ മുഖം ക്ലിയർ ആവണില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിന്നു കേട്ടോ. കണ്ടോ നമ്മുടെ നിക്കി കളിക്കുന്നത് കണ്ടോ? അവനിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ നിലത്തൊക്കെ വെട്ടുകല്ല പാകി വെക്കണത് കേട്ടോ. നമ്മുടെ ടൈല് പോലെയൊന്നുമല്ല വെട്ടുകല്ല പാകി വെക്കണത്. അപ്പോൾ അത് ഗാർഡനൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടന്നു പോയി. ഇപ്പോൾ ഈ സൈഡ് കണ്ടു, ആ ഞാൻ പറഞ്ഞു സ്റ്റെപ്പ് കയറിയിട്ട് ഒരു ഓട് വീടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ആ സൈഡ് ഭാഗമാണിത്. പക്ഷെ അതിൻ്റെ ഒരാളുടേക്കാൾ ഉയരത്തിലാണ് മതിൽ കെട്ടിയേക്കുന്നത്. ആ വെട്ടുകല്ല് കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടിണ്ടാക്കിയത് കാണാനൊക്കെ എന്താ ഭംഗിയില്ലേ. ആ പിന്നെ അവിടുന്ന് നമ്മളിങ്ങനെ നേരെ നടക്കുകയാണ് കേട്ടോ. നടപ്പാത പോലെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് കരിമ്പനയാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അറിയില്ല എന്താ കരിമ്പന എന്ന് പറഞ്ഞാൽ. കരിമ്പനയുടെ നൊങ്കൊക്കെ ഇന്നിപ്പോൾ പാക്കറ്റിലാക്കിയിട്ട് റോഡ് സൈഡിലൊക്കെ വിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ നൊങ്ക് ഉണ്ടാവണ കരിമ്പനയാണിത് കേട്ടോ. അപ്പോൾ ഈ കരിമ്പന ഞങ്ങളുടെ നാട്ടിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. നൊങ്കൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കാലത്തൊക്കെ നൊങ്ക് വെട്ടിയിട്ട് തൃശ്ശൂർ കൊണ്ടുപോയിട്ട് വിൽക്കുന്നൊരു കാലമുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയും കൂടി ഇല്ല കേട്ടോ, കുറവേ ഉള്ളൂ. അപ്പോൾ അന്യം നിന്ന് പോണൊരു കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. പിന്നെ കണ്ടു അവിടെയൊക്കെ നിറയെ ചെടികളുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ ചെടികളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ കാറ്റാടി പോലത്തെ മരങ്ങളുണ്ട്. അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കണ്ണൂർ കോട്ടേനെ കുറിച്ചിട്ട് ഒരു എന്താ പറയുക ചരിത്രം പറയാനുണ്ട്. ചരിത്രം ഇത് രണ്ട് സൈഡും കാന പോലെ തൂക്കുപാലം പോലെ അങ്ങനെ ഉണ്ട് കേട്ടോ, അതിൻ്റെ നടുവ് കൂടെ. അപ്പോൾ ഞാൻ രണ്ട് സൈഡും വെറുതെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് കടലാണ്. അപ്പോൾ ആ കടലിലേക്ക് പോണ വഴിയാണിത് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഈ മരങ്ങളൊക്കെ കണ്ടു. ഈ മരങ്ങളൊക്കെ കഴിഞ്ഞാൽ അറ്റത്ത് അവിടെ കടലാണ്. അവിടെ കമ്പിവേലി പോലെ കെട്ടിയിട്ടുണ്ട്. എന്നാലും ആൾക്കാർ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ തിരമാല ഇങ്ങനെ ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ശബ്ദമാണത് കേട്ടോ. അപ്പോൾ ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ അറബിക്കടലിനെ അഭിമുഖീകരിച്ചിട്ടാണ് ഈ കണ്ണൂർ കോട്ട അഥവാ സെൻറ്റ് ആഞ്ചലോസ് കോട്ട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കണ്ണൂർ പട്ടണത്തിൽ നിന്നും 3 കിലോമീറ്റർ മാത്രമാണ് ഈ കോട്ടയിലേക്കുള്ള ദൂരം. അപ്പോൾ കണ്ണൂർ കോട്ട എന്നും സെൻറ്റ് ആഞ്ചലോസ് കോട്ട എന്നും അറിയപ്പെടുന്ന ഈ കോട്ട സമുദ്രനിരപ്പിൽ നിന്നും 40 അടി ഉയരത്തിലാണ്. ഈ കോട്ടയെ പറ്റിയിട്ട് വിഷമകരമായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡച്ച് കമാൻഡിൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചത് ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് ഈ കോട്ടയിലൊരു ഭാഗത്ത് ശിലാഫലകം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഫോട്ടോ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് 1745-55 കാലഘട്ടത്തിലാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഇത് തുടങ്ങി വെച്ചത്, അതായത് ഈ കോട്ട പണിതത് പോർച്ചുഗീസുകാരനായ ഡോൺ ഫ്രാൻസിസ്കോ ഡ അൽമേഡ എന്ന ആളാണെന്നാണ് പറയുന്നത്. 1505 ഈ കോട്ട നിർമ്മിച്ചത്.
കോലത്തിരി രാജാവിൻ്റെ സ്ഥലത്ത് 1505 ഒക്ടോബറിൽ കോട്ട പണി തുടങ്ങിയിട്ട് വെറും 5 ദിവസം കൊണ്ടാണ് ആദ്യ രൂപം പൂർത്തിയാക്കിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ആ കോട്ടയുടെ ആ വെട്ടുകല്ലിൻ്റെ രൂപങ്ങളും കാര്യമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 158 വർഷം പോർച്ചുഗീസുകാർ ഈ കോട്ട ഭരിച്ചിട്ട് പോർച്ചുഗീസുകാരിൽ നിന്നും 1663 ഡച്ചുകാർ ഇത് പിടിച്ചടക്കിയെന്നാണ് പറയുന്നത്. അതിനുശേഷം ചെലവ് ചുരുക്കാനായിട്ട് ഡച്ചുകാർ കോട്ടയുടെ വലിപ്പം കുറച്ചു അത്ര. 110 വർഷം ഡച്ചുകാർ കോട്ട ഭരിച്ചു. അതിനുശേഷം 1 ലക്ഷം രൂപയ്ക്ക് അറക്കൽ രാജ്യത്തെ അലി രാജയ്ക്ക് ഡച്ചുകാർ ഈ കോട്ട വിറ്റു എന്നൊക്കെയാണ് ചരിത്രം പറയപ്പെടുന്നത് കേട്ടോ. 1790 ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചടക്കിയെന്നും ഇത് മലബാറിലെ ബ്രിട്ടീഷുകാരുടെ പ്രധാന സൈനിക കേന്ദ്രമായി മാറിയെന്നും പറയുന്നുണ്ട്. കോട്ടയ്ക്കുള്ളിൽ ഒരു രഹസ്യ തുരങ്കം ഉണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കുഴൽ പോലെയൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്. അതാണ് തുരങ്കം എന്ന് പറയണു, അറിയില്ല. അതുപോലെ തന്നെ കണ്ണൂർ കോട്ടയിൽ നിന്നും 21 കിലോമീറ്റർ അകലെയുള്ള തലശ്ശേരി കോട്ടയിലേക്ക് കടലിൻ്റെ അടിയിൽ കൂടി തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. ഇത് സൈനികർക്ക് രക്ഷപ്പെടാനാണ് ഈ തുരങ്കം ഉണ്ടാക്കിയതെന്നും പറയുന്നുണ്ട്. അതുപോലെ മാപ്പിള ബേ തുറമുഖവും അറക്കൽ പള്ളിയും കോട്ടയ്ക്കടുത്താണ്. അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ കാണാം. ഞാനൊരു ഭാഗം കാണിക്കാം നിങ്ങൾക്ക്. കുതിരലായം പോലൊരു സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ട്. കുതിരലായാണെന്ന് പറയുന്നുണ്ട്, വലിയൊരു ഹാള് പോലെ, പക്ഷെ നിറയെ കവാടങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ ഭാഗത്തു കൂടെ അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് കാണുന്നത് മാപ്പിള ബേയും അറക്കൽ പള്ളിയാണെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങോട്ട് ഞാൻ കയറിയില്ല. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു. പിന്നെ ഊഹാപോഹങ്ങളായിട്ട് ഒരുപാട് പേര് കഥകൾ പറയുന്നുണ്ട്, പല കഥകളും പറയുന്നുണ്ട്. അപ്പോൾ ഏതാ സത്യം എന്താ നമുക്കറിയാത്ത കാരണം ഞാൻ അതൊന്നും നിങ്ങളായിട്ട് പങ്കുവെക്കുന്നില്ല. നമുക്കറിയാത്ത കാര്യം നമ്മൾ പറയണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ പലരും പലതും പറയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ കമ്പിയടി ഇട്ടിട്ട് സെല്ല് പോലെ ഒരു ഇതൊക്കെ റൂം അതിൻ്റെ ഉള്ളിൽ കണ്ടു. ഇതാണ് ഞാൻ പറഞ്ഞ കുതിരലായം പോലെ എന്ന് പറഞ്ഞു. നമ്മുടെ ഓ സൈനബ എന്നുള്ള പാട്ടിൻ്റെ രംഗം ചിത്രീകരിച്ചത് ഇവിടെയാണെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ അതിൻ്റെ ഇപ്പുറത്ത് നമുക്ക് ഒരു ജയിലറ പോലെ കമ്പിയഴിയൊക്കെ ഇട്ടിട്ടൊരു ഭാഗമുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു തുരങ്കം പോലെയാണ്, അതിൻ്റെ ഉള്ളിൽ ഇരുട്ടറയാണ്. അപ്പോൾ നമുക്ക് തേക്കിൻ്റെ എന്തിൻ്റെ വാതിലാണത്രേ. ആ വാതിലടച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇരുട്ടാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ രാവെന്നോ പകലെന്നോ അറിയാതെ അതിൻ്റെ ഉള്ളിലെ ആൾക്കാരേനെ പീഡിപ്പിക്കുക, മാനസികമായിട്ടും ഒക്കെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ തനിച്ചൊരു ഭ്രാന്തിൻ്റെ വക്കത്തിലേക്ക് എത്തിക്കുന്ന പോലെ ആൾക്കാരെ അടച്ചിടുന്നൊക്കെ പറയുന്നത്. കുറ്റം ചെയ്തവരേനെ ആയിരിക്കാം, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്ന ആൾക്കാരേനെ ആയിരിക്കാം. പീരങ്കിയുടെ ഉണ്ടകളൊക്കെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു, പൊട്ടാത്തതും പൊട്ടിക്കഴിഞ്ഞിട്ടുള്ളതും. എന്തായാലും എനിക്ക് ഇവിടെ കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിയുള്ളൂ വെച്ചാലും ആ ചിലവഴിച്ച സമയം ഞാൻ നല്ലപോലെ നല്ല സന്തോഷത്തിലായി, മാനസികമായിട്ട് നമുക്ക് നല്ലൊരു എന്തെന്നാ പറയുക, കണ്ണുകൾക്കും മനസ്സിനൊക്കെ ഒരു കുളിർമ കിട്ടുന്ന കാഴ്ചകളും അതുപോലെ തന്നെ കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ കൂട്ടുകാരായിട്ട് എനിക്ക് പങ്കുവെക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോ ഏതെങ്കിലും ഒരു വിശേഷങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.